കാറിൽ കടത്തിയ 13 കിലോഗ്രാം കഞ്ചാവുമായി നാലുപേർ പോലീസിന്റെ പിടിയിൽ. ലഹരി വിൽപ്പനയും ഉപയോഗവും തടയാനും ലഹരി മാഫിയക്കെതിരെ കേരള പോലീസിന്റെ നടപടികൾ ശക്തമാക്കുന്നതിനുമായി ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം പെരിന്തൽമണ്ണ പോലീസ് നടത്തിയ പരിശോധനയിലാണ് കാറിനുള്ളിൽ ഒളിപ്പിച്ച് കടത്തിയ 13 കിലോഗ്രാം കഞ്ചാവുമായി ആലിപ്പറമ്പ് ബിടാത്തി സ്വദേശികളായ കുനിയങ്ങാട്ടിൽ മുഹമ്മദ് ഷാനിഫ്, 38 വയസ്സ്, ചേരാമ്പറ്റ മുഹമ്മദ് റാഷിദ്, 31 വയസ്സ്, മേലാറ്റൂർ ഏപ്പിക്കാട് സ്വദേശികളായ തോട്ടശ്ശേരി സയ്യിദ് കോയ തങ്ങൾ, 42 വയസ്സ്, തയ്യിൽ മുഹമ്മദ്, 38 വയസ്സ് എന്നിവരെ പെരിന്തൽമണ്ണ എസ്ഐ ഷിജോ സി തങ്കച്ചനും സംഘവും അറസ്റ്റ് ചെയ്തത്. ആന്ധ്ര, ഒഡീഷ സംസ്ഥാനങ്ങളിൽ നിന്ന് ട്രെയിൻ മാർഗവും ചരക്ക് ലോറികളിൽ ഒളിപ്പിച്ചും ജില്ലയിലേക്ക് കഞ്ചാവ് കടത്തുന്ന ലഹരിക്കടത്ത് സംഘങ്ങളെയും ഇടനിലക്കാരായി പ്രവർത്തിക്കുന്ന ഏജന്റുമാരെയും കുറിച്ച് പെരിന്തൽമണ്ണ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നേതൃത്വത്തിൽ സിഐ സുമേഷ് സുധാകരൻ, എസ്ഐ ഷിജോ സി തങ്കച്ചൻ എന്നിവരും ജില്ലാ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡും വിവരങ്ങൾ ശേഖരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ആലിപ്പറമ്പ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കാരിയർമാരെക്കുറിച്ചും കഞ്ചാവ് കടത്താൻ ഉപയോഗിക്കുന്ന വാഹനത്തെക്കുറിച്ചും സൂചനകൾ ലഭിക്കുകയും തുടർന്ന് ജില്ലാ അതിർത്തിയായ തൂതപ്പാലത്തിന് സമീപം വെച്ച് നടത്തിയ പരിശോധനയിൽ ബാഗിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ 12 പാക്കറ്റുകളിലാക്കിയ 13 കിലോഗ്രാം കഞ്ചാവുമായി പ്രതികളെ പിടികൂടിയത്. ആലിപ്പറമ്പ്, ബിടാത്തി എന്നിവിടങ്ങളിലെ രഹസ്യ കേന്ദ്രങ്ങളിലെത്തിക്കുന്ന കഞ്ചാവ് രാത്രിയിൽ ചെറിയ പാക്കറ്റുകളിലാക്കിയ ശേഷമാണ് ചെറുകിട വിൽപ്പന നടത്തുന്നവർക്ക് പ്രതികൾ കഞ്ചാവ് കൈമാറുന്നത്. മുഹമ്മദ് ഷാനിഫ്, മുഹമ്മദ് റാഷിദ് എന്നിവരെ എംഡിഎംഎയുമായി നാട്ടുകൽ പോലീസ് മുൻപ് പിടികൂടിയിരുന്നു. ആ കേസിൽ ജയിലിൽ കിടന്ന് ജാമ്യത്തിലിറങ്ങിയതാണ്. ഒരാഴ്ച മുൻപ് കാറിനുള്ളിൽ ഒളിപ്പിച്ചു കടത്തിയ 104 ഗ്രാമോളം തൂക്കം വരുന്ന എംഡിഎംഎയും പെരിന്തൽമണ്ണ പോലീസ് പിടികൂടിയിരുന്നു. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണെന്നും സംഘത്തിലെ മറ്റുള്ളവരെ കുറിച്ച് വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും പെരിന്തൽമണ്ണ ഡിവൈഎസ്പി സാജു കെ എബ്രഹാം, സിഐ സുമേഷ് സുധാകരൻ എന്നിവർ അറിയിച്ചു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം ഡിവൈഎസ്പി സാജു കെ എബ്രഹാം, സിഐ സുമേഷ് സുധാകരൻ എന്നിവരുടെ നേതൃത്വത്തിൽ എസ്ഐ ഷിജോ സി തങ്കച്ചൻ, അഡീഷണൽ എസ്ഐ സെബാസ്റ്റ്യൻ രാജേഷ്, സിപിഒമാരായ കൃഷ്ണപ്രസാദ്, അജേഷ് എന്നിവരും ജില്ലാ ആന്റി നർക്കോട്ടിക് സ്ക്വാഡുമാണ് പരിശോധന നടത്തിയത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മാനുകാസ് ടവർ, റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.